പിന്നെ സാമ്പാർ പൊടിയുണ്ട്, അതും കഴിഞ്ഞിരിക്കുകയാണ്. സാമ്പാർ പൊടിക്കുള്ള ഒരു പ്രത്യേകത എന്ന് ഇൻസ്റ്റൻറ്റ് സാമ്പാർ പൊടിയെന്ന് നമുക്ക് പറയാം. കാരണം അതിൽ അഞ്ചോളം പരിപ്പ് വർഗ്ഗങ്ങൾ കഴുകി ഉണക്കി നന്നായിട്ട് അതിനെ വറുത്ത് പൊടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പാർ പൊടിയിൽ പിന്നെ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിക്ക് അത് ഉപയോഗിക്കുമ്പോൾ വേറെ ഒരു തരത്തിലുള്ള പരിപ്പോ കായം മുളക് മല്ലി യാതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പച്ചക്കറി കഴുകി വേവിക്കാൻ വയ്ക്കുന്ന സമയത്ത് ഈ ആവശ്യത്തിനുള്ള പൊടി ഒന്ന് കുതിർത്ത് വയ്ക്കുക. എന്നിട്ട് ആ വെന്ത് കഴിഞ്ഞ പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പുളിയും ചേർക്കുക. ഒപ്പം തന്നെ ഈ കുതിർത്ത് വച്ചിരിക്കുന്ന ഇത് സാമ്പാർ പൊടിയും കൂടെ മിക്സ് ചെയ്യുക. അത്രമാത്രം മതിയായിരിക്കും. പിന്നെ ചക്കയുടെ സീസണല്ലേ, അതുകൊണ്ട് ചക്ക ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വരിക്കച്ചക്ക വരട്ടിയത്. ഇത്തരത്തിൽ എന്തെല്ലാമാണോ നമ്മുടെ ഇത് അധികവും സാധനങ്ങൾ ഞങ്ങളുടെ തന്നെ വിളയിലുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവയെല്ലാം ഓർഗാനിക് എന്ന് പറയാം. നമ്മളൊരു ഞാനൊരു ഓർഗാനിക് കർഷക കൂടിയാണ്. ഞങ്ങളുടെ വിളയിൽ ഞങ്ങൾ ഒരു രാസപദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ഇപ്പം നേരത്തെ തന്നെ കണ്ടിട്ടുണ്ടാവും അമ്പഴങ്ങ ഇവിടെ നിൽക്കുന്നത്. ഇതുപോലെയുള്ള അമ്പഴം തന്നെയാണ് നമ്മൾ കറിയാക്കുന്നത്. അപ്പോൾ ഒരു ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്ട്സ് ആണ് നമ്മൾ ബൈ പ്രോഡക്റ്റ് ആക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടെയുണ്ട്.